നമസ്കാരം. അമിത വേഗത കാരണം കാർ നിയന്ത്രണം വിട്ടതാണ് കണ്ണൂർ ജില്ലയിലെ മലയോര പ്രദേശമായ പയ്യാവൂർ ചമതച്ചാലിൽ മൂന്ന് വയസ്സായ കുട്ടി നോറയുടെ മരണത്തിനിടയാക്കിയതെന്ന് പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. കുട്ടിയുടെ അമ്മയുടെ അമ്മ ഷിജിയോടൊപ്പം റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്നു കുട്ടി. പയ്യാവൂർ ചമതച്ചാൽ ഒറവക്കുഴിയിൽ ഒ എൽ അബ്രഹാം ഷിജി ദമ്പതികളുടെ മകൾ അനുവിന്റെയും കാസർഗോഡ് കള്ളാർ പറയക്കോണത്ത് സോയി എന്നിവരുടെ ഏക മകളാണ് മരിച്ച നോറ. നോറയുടെ മാതാപിതാക്കളായ അനുവും സോയും വിദേശത്താണ്. അമ്മൂമ്മ ഷിജിക്കും അപകടത്തിൽ പരിക്കേറ്റു. വ്യാഴാഴ്ച വൈകുന്നേരം ആറരയോടെയായിരുന്നു സംഭവം. കാർ ഡ്രൈവർക്കെതിരെ പയ്യാവൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത വീട്ടിൽ നിന്നും റോഡിന്റെ ഓരം പറ്റി വീട്ടിലേക്ക് മടങ്ങിയായിരുന്നു നോറ. എല്ലാ അർത്ഥത്തിലും പാഞ്ഞു വന്ന കാർ റോഡരികിലുണ്ടായിരുന്നവരുടെ ദേഹത്തേക്ക് ഇടിച്ചു കയറി. അടുത്ത വീട്ടിൽ പോയി സൗഹൃദം പങ്കിടലായിരുന്നു ഉദ്ദേശം. ആ വീട്ടിലെ വളർത്തുമൃഗങ്ങളെ കളിപ്പിക്കുന്നത് നോറയ്ക്കേറെ ഇഷ്ടമായിരുന്നു. അതിനുവേണ്ടി അമ്മൂമ്മയുമായി പോയത് ആ കുട്ടിയുടെ ജീവനെടുക്കലായി. റോഡരികിൽ നോറയുടെ ചെരുപ്പെല്ലാം എടുത്തു വെച്ചിരിക്കുകയാണ്. ഇത് നാട്ടുകാർക്ക് സങ്കടക്കാഴ്ചയായി. ഇടിയുടെ ആഘാതത്തിൽ നോറ തൽക്ഷണം മരിക്കുകയായിരുന്നു. മുത്തശ്ശിക്ക് നിസ്സാര പരിക്കുകൾ മാത്രമാണ് പറ്റിയത്. രണ്ട് കാറുകളെ മറികടന്നെത്തിയ കാർ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് ഇവരെ ഇടിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഈ റോഡിൽ നേരത്തെയും നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. റോഡരികിലൂടെ മുത്തശ്ശിയും കുട്ടിയും നടന്നു പോകുന്നതിനിടെ പിറകിൽ നിന്ന് നിയന്ത്രണം വിട്ടെത്തിയ കാർ നോറയെയും അമ്മൂമ്മയും ഇടിക്കുകയായിരുന്നു.